ഹരി ഓം. ഇന്ന് ദശമി ദിവസം, വിജയദശമി ദിവസം നമുക്ക് അമ്മയുടെ മാനസപൂജ പഠിക്കാം. മാനസപൂജ മനസ്സുകൊണ്ട് പൂജ ചെയ്യുക. പൂജാദ്രവ്യങ്ങളൊന്നുമില്ലാതെ നമ്മളുടെ മനസ്സുകൊണ്ട് തന്നെ നമ്മൾ അമ്മയ്ക്ക് പൂജ ചെയ്യുക. അതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ആദ്യം അമ്മയ്ക്ക് നമസ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരമെന്നുമെന്നും. അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരമെന്നുമെന്നും. കല്ലോലജാലങ്ങൾ കേളികളാടുന്ന നല്ലൊരു പീയൂഷ സിന്ധു മധ്യേ കൽപ്പക കാദംബ പൂങ്കാവനാവൃതം അത്ഭുതരമ്യമം രത്നദ്വീപിൽ കാഞ്ചനസ്തംഭങ്ങൾ രത്നസിം സമ്പൂർണങ്ങൾ അഞ്ചിടുമാസ്ഥാന മണ്ഡപത്തിൽ ചിന്താരത്നങ്ങളാൽ തീർത്ഥസിംഹാസനം ചിന്തിച്ചു കൊള്ളുന്നേനുള്ളിലമ്മേ. അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരമെന്നുമെന്നും. കല്ലോലജാലങ്ങൾ കേളികളാടുന്ന നല്ലൊരു പീയൂഷ സിന്ധു മധ്യേ അമൃത സരസിൽ നല്ല തിരമാലകളടിക്കുന്ന സിന്ധത്ത് അമൃത സരസിന്റെ മധ്യത്തിൽ കദംബ പൂങ്കാവനത്താൽ ചുറ്റപ്പെട്ട് അത്ഭുതമായ മനോഹരമായ രത്നദ്വീപിൽ കാഞ്ചനസ്തംഭങ്ങളും രത്നസമ്പൂർണങ്ങളെല്ലാമുള്ള ആസ്ഥാന മണ്ഡപത്തിൽ ചിന്താരത്നങ്ങളാൽ തീർത്ത സിംഹാസനം, ആദ്യം ദേവിക്കിരിക്കാനുള്ള സിംഹാസനമാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. അതിന് ആ സിംഹാസനം ചിന്തിച്ചു കൊള്ളുന്നതിനുള്ളിലമ്മേ, അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം എന്നുമെന്നും. ഏണാംഗ സൂര്യ, അടുത്ത ഇതിൽ ഏണാംഗ സൂര്യാഗ്നി മണ്ഡലാകാരമായി ചേണാർന്ന ശ്രീചക്രബിന്ദു തന്നിൽ ബാലാദിത്യായുധ സുപ്രഭ പൂണ്ടുമ നാലു തൃക്കൈകളിലായുധങ്ങൾ പാശവും തോട്ടിയും ചാപവും ബാണവും പേശല രീതിയിലേന്തിക്കൊണ്ടും സോമശ്രീരേഖാംഗം കോടീരം ചൂടിയും കോമള പുഞ്ചിരി തൂകിക്കൊണ്ടും ആ രക്തവസ്ത്രങ്ങൾ ചാർത്തിയും ദിവ്യശ്രീ ചേരുമോരാനന്ദ ദീപ്തിയോടും ചന്തത്തിൽ ശോഭിക്കും താവക വിഗ്രഹം ചിന്തിച്ചു കൊള്ളുന്നേനുള്ളിലമ്മേ. സൂര്യാഗ്നിമണ്ഡലത്തിൽ ശ്രീചക്രബിന്ദുവിൽ ബാലാദിത്യ സുപ്രഭ, ബാലസൂര്യൻ ഉദിച്ചു വരുമ്പോഴുള്ള ആ പ്രകാശത്തോടു കൂടി നാല് കൈകളോടും കൂടി, നാല് കൈകളിലും കയറും തോട്ടിയും അമ്പും വില്ലും ധരിച്ച് സോമശ്രീ രേഖാംഗം കോടീരം ചൂടിയും, അതായത് അംഗങ്ങളിലൊക്കെ നല്ല സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശി തലേ കിരീടമൊക്കെ വെച്ച് കോമളമായി പുഞ്ചിരി തൂകിക്കൊണ്ട് ആ രക്തവസ്ത്രങ്ങൾ ചാർത്തി നല്ല ചുവന്ന പട്ട് വസ്ത്രമൊക്കെ ധരിച്ച് ദിവ്യശ്രീ ദിവ്യമായ ഐശ്വര്യത്തോടുകൂടി ആനന്ദദീപ്തി ആനന്ദത്തോടു കൂടിയിരിക്കുന്ന ചന്തത്തിൽ ശോഭിക്കുക, അങ്ങനെ നല്ല മനോഹരമായി ശോഭിക്കുന്ന അമ്മയുടെ വിഗ്രഹം ഞാൻ ചിന്തിച്ചു കൊള്ളുന്നേൻ ഉള്ളിലമ്മേ. എന്റെ മനസ്സിൽ ഞാൻ ചിന്തിക്കുന്നു. അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം എന്നുമെന്നും. ഈശനും രുദ്രനും വിഷ്ണുവും ബ്രഹ്മനും ഭാസുര കാലുകളായ മഞ്ചം പൊന്മയം ചിന്മയം ശ്രീ ശിവത്തട്ടു ചേർത്തമ്മയ്ക്കിരിക്കുവാൻ സങ്കൽപ്പിപ്പോ. പാദ്യവും കുങ്കുമ ചന്ദന രത്നങ്ങൾ അദ്യവ ചേർത്തുള്ളോരക്ഷതത്താൽ അർഘ്യവും ശുദ്ധമാം വെള്ളത്താൽ അമ്മേ ഞാൻ ആചമാനീയ കർമ്മങ്ങളും ഭക്തി സംബദ്ധമാഹൃത്തോടു ചെയ്യുന്നേൻ മുക്തിതേ സന്തുഷ്ടി കൈക്കൊണ്ടാലും. ഈശനും രുദ്രനും അമ്മയുടെ സിംഹാസനത്തിന്റെ നാല് കാലുകൾ മഹാദേവനും ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വരന്മാർ രുദ്രനും നാല് കാലുകളും അതിന്റെ നടുക്കത്തെ പലക സദാശിവനുമാണ്. അങ്ങനെയുള്ള ആ മഞ്ചം, ആ ദേവിക്കിരിക്കാനുള്ള ആ മഞ്ചം ശ്രീ ശിവത്തട്ട് ചേർന്ന നടുക്കത്തെ പലക അതിരിക്കുന്ന അങ്ങനെയുള്ള ആ ഇരിപ്പിടത്തെ ഞാൻ സങ്കല്പിക്കുന്നു. പിന്നെ പാദ്യവും കുങ്കുമ ചന്ദന രത്നങ്ങളും ഒക്കെ കുങ്കുമവും ചന്ദനവും ഒക്കെ ചാർത്തി രത്നങ്ങളൊക്കെ പതിച്ച് രത്നങ്ങൾ കൊണ്ടുണ്ടാക്കിയ അക്ഷതം ബാക്കിയുള്ളതെല്ലാം ചേർത്ത് അർഘ്യം ചെയ്യുന്നു, പാദ്യം ചെയ്യുന്നു. അതായത് കയ്യും കാലും മുഖമൊക്കെ കഴുകിച്ച് ശുദ്ധമായ വെള്ളത്താൽ ആചമനീയ കർമ്മ. ആചമനീയം എന്ന് പറഞ്ഞാൽ കഴുകുക എന്നർത്ഥം. കയ്യും കാലും മുഖമൊക്കെ കഴുകാൻ ഒക്കെയുള്ള വെള്ളങ്ങൾ, ശുദ്ധമായ ആ വെള്ളത്താൽ ആ കർമ്മങ്ങളൊക്കെ ചെയ്യിച്ച് ഭക്തി സമ്പദ്ധമാം ഭക്തിയോടുകൂടി ഹൃത്തോട് ചെയ്യുന്ന, ഞാൻ ഹൃദയത്തിൽ ഹൃദയം സഹൃദയം ചെയ്യുക എന്ന് പറഞ്ഞില്ലേ, അതാണ് ഞാൻ ഭക്തിയോടുകൂടി ചെയ്യുന്നു. അമ്മേ മുക്തിദേ സന്തുഷ്ടി, മുക്തിയെ നൽകുന്ന അല്ലയോ ദേവി, മുക്തിയെ ദാനം ചെയ്യുന്ന അല്ലയോ അമ്മേ, സന്തോഷത്തോടുകൂടി കൈക്കൊണ്ടാലും എന്ന് അമ്മയുടെ ഇരിപ്പിടം ശരിയാക്കി അമ്മയ്ക്ക് അർഘ്യവും പാദ്യവും ഒക്കെ ചെയ്ത് അമ്മയെ ഇരുത്തി. അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം എന്നുമെന്നും ലക്ഷ്യമായ ജ്ഞാനികൾ ചിന്തിക്കും ചിത്പ്രഭോ രക്ഷ ഈ ലോകങ്ങൾക്കേകുമമ്മേ. ചന്ദനം കുങ്കുമം കർപ്പൂരമിത്യാദി ഒന്നിച്ചു ചേർത്തുള്ള നല്ല വെള്ളം ഉത്തമ നാളികേരാമൃതം മന്ത്രത്താൽ മുക്തമാം തോയവും പാലുമെല്ലാം ഹൈമമാം കുംഭത്തിലാക്കി ഞാനിന്നിതാ ക്ഷേമതം സ്നാനത്തെ കൽപ്പിക്കുന്നേൻ. ആയതു സ്വീകരിച്ചിടുവാൻ കാരുണ്യം ആയതലോചനെ വേണമെന്നിൽ. ഇനി അടുത്തത് അമ്മ ഇരുത്തി. ഇനി അമ്മയ്ക്ക് കുളി സ്നാനമൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ജ്ഞാനികൾ, നല്ല അറിവുള്ളവർ എങ്ങനെയാണോ ചിന്തിച്ചത് അതേപോലെ ഈ ലോകങ്ങൾക്കെല്ലാം രക്ഷ നൽകുന്ന അല്ലയോ അമ്മേ, ചന്ദനം കുങ്കുമം കർപ്പൂരം ഇതൊക്കെ കൊണ്ട് ചേർത്തുള്ള നല്ല വെള്ളം, പിന്നെ അതിന്റെ കൂടെ നാളികേരാമൃതം എന്ന് പറഞ്ഞാൽ നാളികേര വെള്ളം, കരിക്കിൻ വെള്ളം എന്നർത്ഥം. അത് മന്ത്രം കൊണ്ട് മുക്തമായത്. തോയവും, തോയമെന്ന് പറഞ്ഞാൽ വെള്ളം, പാല് എല്ലാം ഹൈമമാം കുംഭത്തിലാക്കി, സ്വർണ്ണ കുംഭങ്ങളിലാക്കി ഞാൻ ഇന്നിതാ. മനസ്സുകൊണ്ട് ചെയ്യുന്ന പൂജയ്ക്ക് നമുക്ക് സ്വർണ്ണ കുംഭമൊക്കെ ആകാമല്ലോ അല്ലേ? അപ്പോൾ സ്വർണ്ണ കുംഭത്തിൽ, സ്വർണ്ണ കുടത്തിലാക്കി ഞാൻ അമ്മയുടെ സ്നാനത്തെ കൽപ്പിക്കുന്നു. ക്ഷേമത്തോടുകൂടി അമ്മയുടെ സ്നാനത്തെ കൽപ്പിക്കുന്നു, ഞാൻ സങ്കൽപ്പിക്കുന്നു. അത് അമ്മ സ്വീകരിച്ചിടണം. എന്നിട്ട് എന്നിൽ കാരുണ്യം ചൊരിയണമേ എന്ന് ആയതു സ്വീകരിച്ചിടുവാൻ കാരുണ്യം ആയതാലോചനേ വേണമെന്നിൽ. അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരമെന്നുമെന്നും, അമ്മേ നമസ്കാരമെന്നുമെന്നും, അമ്മേ നമസ്കാരമെന്നുമെന്നും. ഹ്രീങ്കാരമുദ്രിത സമ്മന്ത്രവിഗ്രഹേ നിൻ കനിവെന്നിലുണ്ടാവതിനായി ചെങ്കാനൽ പോലുള്ള രത്നങ്ങളേറ്റവും ചെങ്കനൽ പോലുള്ള രത്നങ്ങളേറ്റവും തങ്കിയും പൊൻകസവും ഉള്ളതായും ഉത്തമ രക്തപട്ടാമ്പരം മെയ്യിൽ ഉത്തരീയാന്വിതം ചാർത്തിടുന്നേൻ. പേശലം മൗക്തികജാലവും പൊന്മയം ശുദ്ധിതം യജ്ഞോപവീതവും ഞാൻ നിന്തിരുമേനിയിൽ ചാർത്തിക്കൊണ്ടിടുന്നേൻ. സന്തുഷ്ടി തോന്നേണമെന്നിലമ്മേ. അപ്പം സ്നാനമൊക്കെ കഴിഞ്ഞു. ഇനി അമ്മയെ ഒരുക്കുകയാണ്. അപ്പം അമ്മയ്ക്ക് ആദ്യം വസ്ത്രം കൊടുക്കുകയാണ്. എന്നിൽ കനിവുണ്ടാകാനായി ചെങ്കനൽ പോലുള്ള രത്നങ്ങൾ ഏറ്റവും തങ്കിയും പൊൻകസവുള്ളതായും ഉത്തമ രക്തപട്ടാമ്പരം, അതായത് നല്ല ചുവന്ന കളറുള്ള പട്ട് കസവുള്ള നല്ല പൊൻകസവുള്ള തങ്കിയും രത്നങ്ങളുമൊക്കെ എന്ന് പറഞ്ഞാൽ രത്നങ്ങളൊക്കെ പതിച്ച നല്ല പട്ടാമ്പരം, അമ്പരം വസ്ത്രമാണ് പട്ടാമ്പരം, രക്തപട്ടാമ്പരം എന്ന് പറയും. അത് പട്ട്, ചുവന്ന പട്ട്, മെയ്യിൽ ഉത്തരീയാന്വിതം, താഴെ ഒരു മുണ്ട്, മേളിൽ ഉത്തരീയം പോലെ വേറൊന്ന് മേൽമുണ്ടെന്ന് പറയും. അത് ഉത്തരീയവും ചാർത്തിടുന്നേൻ. പേശലം മൗക്തികജാലവും പൊന്മയം ശുദ്ധിതം യജ്ഞോപവീതവും, നല്ല യജ്ഞോപവീതം എന്ന് പറഞ്ഞാൽ പൂണൂല്, അത് ഞാൻ അമ്മയ്ക്ക് രത്നം ഒക്കെ ഇതാക്കിയ മൗക്തികജാലം, മൗക്തികം എന്ന് പറഞ്ഞാൽ മുത്തുകളാണ്, മുത്തുകളൊക്കെ പതിച്ച നല്ല ശുദ്ധമായ യജ്ഞോപവീതം ഞാൻ അമ്മയ്ക്ക് അമ്മയുടെ ശരീരത്തിൽ ചാർത്തിക്കൊണ്ടിടുന്നു. സന്തുഷ്ടി തോന്നേണമെന്നിലമ്മേ. അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരമെന്നുമെന്നും. ഹരിക്ഷവാഹനെ ചണ്ഡമുണ്ടന്മാർ തൻ വീര്യവിധ്വംസിനി വിശ്വമാതേ, കേവല രത്നങ്ങൾ ഉജ്ജ്വലിച്ചിടുന്ന കൈവള കാൽത്തള നൽച്ചിലമ്പും സന്മണി കുണ്ടലം തിങ്കൾ കീറുത്തുള്ള പൊന്മയം കോടീരം നാസാരത്നം മോതിരജാലങ്ങൾ പൊന്നരഞ്ഞാണങ്ങൾ മേതുരഭാസെഴും പൊൻകടകം ഉള്ളത്താൽ ഉത്തമഭൂഷങ്ങൾ ചാർത്തുന്നേൻ ഉള്ളഴിഞ്ഞൊക്കെയും കൈക്കൊള്ളണം. അപ്പം വൃക്ഷവാഹനം, കാളയുടെ പുറത്ത് വരുന്ന ഭഗവാൻ അല്ലേ? അപ്പോൾ ഹരിരക്ഷവാഹനെ ഹരി ശിവൻ, പിന്നെ ചണ്ടമുണ്ടന്മാർ, അവരെല്ലാം അവരെയൊക്കെ ചണ്ടമുണ്ടന്മാരെയൊക്കെ, അതായത് മഹാദേവന്റെ വൃഷഭവാഹിനിയായി മാഹേശ്വരിയായി വന്ന് ചണ്ഡമുണ്ടന്മാരെ വിധ്വംസിനി എന്ന് പറഞ്ഞാൽ ധ്വംസിച്ചവൾ ആയ വിശ്വമാതാവ്, ലോകത്തിന് മുഴുവൻ വീര്യയായ വീര്യവിധ്വംസിനി വിശ്വമാത, വീര്യയായ ആ ചണ്ഡമുണ്ടന്മാരെയൊക്കെ നശിപ്പിച്ച അല്ലെങ്കിൽ കൊന്നുകളഞ്ഞ ലോകത്തിന് മുഴുവനും അമ്മയായ അല്ലയോ അമ്മേ വിശ്വമാതേ. കേവല രത്നങ്ങൾ ഉജ്ജ്വലിച്ചിടുന്ന രത്നങ്ങളൊക്കെ കൊണ്ട് ഉണ്ടാക്കിയ കൈവള, കാൽത്തള, ചിലമ്പ്, പിന്നെ കുണ്ടലങ്ങൾ, അമ്മയുടെ ആഭരണങ്ങളാണ് പറയുന്നത്. ഇതൊക്കെ തിങ്കൾ കീറൊത്തുള്ള പൊന്മയം കോടീരം നാസാരത്നം, സൂര്യചന്ദ്രന്മാർ ഉദിച്ചു വരുന്നത് പോലെ തിളങ്ങുന്ന മൂക്കുത്തി, നാസാരത്നം എന്ന് പറഞ്ഞാൽ മൂക്കുത്തി ഒക്കെ ഇട്ട് മോതിരം, പിന്നെ അരഞ്ഞാണങ്ങൾ, പൊൻകടകം, കടകമൊക്കെ തോൾവള, കടകം എന്നൊക്കെ പറഞ്ഞാൽ വലിയ കട്ടിയുള്ള വളയാണ്. അതെല്ലാം ഉള്ളത്താൽ ഉത്തമ ഭൂഷകൾ, ഇങ്ങനെയുള്ള എല്ലാ ആഭരണങ്ങളും ചാർത്തി, ഭൂഷകൾ എന്ന് പറഞ്ഞാൽ അലങ്കാരങ്ങൾ, അലങ്കാരങ്ങളൊക്കെ ഞാൻ മനസ്സോടുകൂടി ഹൃദയപൂർവം അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഉള്ളഴിഞ്ഞൊക്കെയും കൈക്കൊള്ളണേ അമ്മ, കാരുണ്യത്തോടുകൂടി എല്ലാം സ്വീകരിക്കണമേ. അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം എന്നുമെന്നും. സർവാംഗം തന്നിലും ചന്ദനക്കൂട്ടിത ഗീർവാണവന്ദിതേ പൂശിടുന്നേൻ. കർപ്പൂരം കുങ്കുമഭാസിതമിന്നിതു ത്വൽപ്രീതിക്കായിട്ടു തീർന്നിടട്ടെ. സർവാംഗം തന്നിലും ചന്ദനക്കൂട്ട്, ദേഹം മുഴുവനും ചന്ദനം കൊണ്ട് പൂശിയിട്ട് കർപ്പൂരം കുങ്കുമം എല്ലാം അമ്മയുടെ പ്രീതിക്കായിക്കൊണ്ട് നൽകുന്നു. ഫാലത്തിൽ കസ്തൂരി പൊട്ടുമാ ഗണ്ഡത്തിൽ ചേലാങ്കോരോചന പത്രകവും. ഫാലം നെറ്റിയിൽ അമ്മയ്ക്ക് കസ്തൂരി തിലകം തൊട്ട് തരുന്നു. പിന്നെ ഗോരോചന പത്രകം, ഗോരോചന പൊട്ട്, അതായത് ചന്ദനം കുങ്കുമം എല്ലാം കസ്തൂരി തിലകമൊക്കെ തൊടിയിച്ച് ദേവിയെ ഒരുക്കുകയാണ്. നീഹാരമാമല പൈതലേ തൃക്കണ്ണിൽ മോഹന ശ്രീകൂട്ടുമഞ്ജനവും. കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊടിയിച്ച് എല്ലാം കസ്തൂരി തിലകമൊക്കെ ചാർത്തി ശ്രേഷ്ഠമാം കണ്ഠാബ്ജം തന്നില കസ്തൂരി കൂട്ടും ഇന്നർപ്പിച്ചു കൊണ്ടിടുന്നേൻ. കഴുത്തിൽ അമ്മയുടെ കണ്ഠാബ്ജം താമര, കഴുത്താകുന്ന താമരയിൽ കസ്തൂരി കൂട്ട് അർപ്പിച്ചുകൊള്ളുന്നു. കാരുണ്യ കാതലേ നിൻ പ്രീതിക്കായിതു തീരുവാൻ ഞാനിതാ കൈതൊഴുന്നേൻ. അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം എന്നുമെന്നും. അപ്പോൾ അമ്മയ്ക്ക് വസ്ത്രങ്ങൾ കൊടുത്തു, എല്ലാ ആഭരണങ്ങളും എല്ലാം കൊടുത്ത് അമ്മയെ അലങ്കരിച്ചു. ഇനി കൽഹാര ചെമ്പകം മല്ലിക മുല്ലകൾ നീഹാര ശുഭ്രങ്ങൾ പിനാകങ്ങൾ ഉജ്ജ്വലമിത്യാദി ഉത്തമമായുള്ള പുഷ്പങ്ങൾ കൊണ്ടുള്ള മാലകളെ തൊൽപ്രീതിക്ക് അംബികെ സങ്കല്പം കൊണ്ടു ഞാൻ അർപ്പിച്ചു കൊള്ളുന്നേൻ വീണ്ടും വീണ്ടും. പിന്നെ അമ്മയ്ക്ക് പൂക്കൾ കൊടുക്കുകയാണ്. എന്തൊക്കെയാണ്? തലയിൽ ചൂടാൻ പൂ വേണം, പിന്നെ പൂജയ്ക്കുള്ള എല്ലാ പൂക്കളും, കൽഹാരം, ചെമ്പകം, മല്ലിക, മുല്ല, ഇതെല്ലാം വെളുത്തതും ചുമന്നതും ഒക്കെയായ പൂക്കളും പിനാകങ്ങളെന്നൊക്കെ പറയും. പിന്നെ എല്ലാം ഉജ്ജ്വലം ആയിട്ടുള്ള ഉത്തമമായുള്ള പുഷ്പങ്ങളെല്ലാം നല്ല വിലപിടിപ്പുള്ള നല്ല ഉത്തമമായ പൂക്കളെ കൊണ്ടുള്ള മാലകൾ കഴുത്തിൽ അണിയാനും തലയിൽ വയ്ക്കാനും ഒക്കെ, അതൊക്കെ ഞാൻ അമ്മയ്ക്ക് സങ്കല്പം കൊണ്ട് തന്നെ അർപ്പിച്ചു കൊള്ളുന്നു. നമ്മൾ തന്നെ മനസ്സുകൊണ്ട് മുല്ലപ്പൂ മാല കോർത്ത് ദേവിക്ക് വെച്ച് കൊടുക്കുക. കഴുത്തിൽ നല്ല മാലകൾ, നല്ല നല്ല പൂക്കൾ കൊണ്ട് ഒരു നല്ല കളറോട് കൂടിയ മാലകൾ കൊടുക്കുക. അതിനെയാണിത്. അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരമെന്നുമെന്നും. ഹന്ത മനോരന്മാർദ്ദവമുള്ളൊരു മെയ്യിലനങ്കാരി മോഹമേൽപ്പൂ. ഈശൻ തൻ മാനസം ഏതൊരു കാരണി കേശമാം പാശത്താൽ കെട്ടിടുന്നു. കോമളമാകുമ കേശവും ദേഹവും സോമചൂടാർത്ഥമേ ഞാനിതാനീം. പുത്തന്നൈ ഗുൽഗുലു നല്ല ദശാംഗവും ചേർത്തുകൊണ്ടുള്ളൊരു ധൂപത്താലെ ധൂപിച്ചു കൊള്ളുന്നേൻ പിന്നെയും പിന്നെയും താപത്രയാർത്തികൾ തീർത്തിടേണം. പിന്നെ അമ്മയ്ക്ക് ധൂപങ്ങളെല്ലാം അഷ്ടഗന്ധമൊക്കെ പുകയ്ക്കുക, അതുപോലെയുള്ള നമ്മുടെ ഇപ്പോഴത്തെ കർപ്പൂരവും സാമ്പ്രാണിയും ഒന്നും പ്യുവറല്ല, പണ്ടൊക്കെ അങ്ങനെയല്ല. അഷ്ടഗന്ധവും അതുപോലെ നല്ല എന്താ പറയുക, അതുകൊണ്ട് തലമുടിയൊക്കെ ഈ അഷ്ടഗന്ധമൊക്കെ പുകച്ച പുക കൊണ്ട് തലമുടിയൊക്കെ ഉണക്കി ആ മുടി കൊണ്ടാണ് ദേവി ഭഗവാനെ മഹാദേവനെ കെട്ടിയിട്ടിരിക്കുന്നത്. അതാ ഇവിടെ പറഞ്ഞത്, കാരണി കേശമാം പാശത്താൽ കെട്ടിടുന്നു. ആരെ? ഈശൻ തൻ മാനസം. ആ ഈശനെ എന്ന് പറഞ്ഞാൽ മഹാദേവനെ ന്റെ മനസ്സിനെ ഈ ദേവി, ആ ദേവിയുടെ മനോഹരമായ നല്ല മാർദ്ദവമുള്ള പാശത്താൽ, പാശം എന്ന് പറഞ്ഞാൽ ഇവിടെ തലമുടി, കേശമാം പാശം, തലമുടിയാകുന്ന കയറാൽ കെട്ടിയിട്ടിരിക്കുന്നു. ഭഗവാനെ വശീകരിച്ച് വശത്താക്കിയിരിക്കുന്നു എന്നർത്ഥം. കോമളമാകുമ കേശവും ദേഹവും, അപ്പം ദേവിയുടെ തലമുടിയും ദേഹവും. പിന്നെ ചന്ദ്രനെ ധരിച്ച് ചന്ദ്രചൂടാർത്ഥം, ചന്ദ്രനെ ധരിച്ചിട്ടുണ്ട് തലയിൽ ഇങ്ങനെ. പിന്നെ ഗുൽഗുലു പിന്നെ പോലെയുള്ള നല്ല ധൂപം, ചന്ദനം ഗുൽഗുലു ഒക്കെ ചേർത്ത ആ ധൂപത്താൽ അമ്മയെ ധൂപിച്ചു കൊള്ളുന്നു, പുക കൊടുത്ത് അല്ലേ, അങ്ങനെ അമ്മയെ പൂജിക്കുന്നു എന്നർത്ഥം. അപ്പം താപത്രയാർത്തികൾ എല്ലാം ദുഃഖങ്ങളും തീർത്തു തരണേ അമ്മേ എന്നാണ്. താപത്രയാർത്തികൾ തീർത്തിടേണേ അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം എന്നുമെന്നും. ലക്ഷ്മി നിഷേവിതേ സദ്രസ അഞ്ചയം, ലക്ഷ്മി നിഷേവിതേ സദ്രയ സഞ്ചയം അക്ഷീണകാന്തിയെ ചേർക്കാനായി. പൊന്മയ സ്തംഭങ്ങൾ തോറുമുള്ളോരോരോ പൊന്മയ പാവകളേന്തി നിൽക്കും. ചിത്രവിളക്കുകൾ നെയ്യൊഴിച്ചൊക്കെയും അത്രവ കത്തിച്ചുകൊണ്ടിടുന്നേൻ. ഭാവന കൊണ്ടു ഞാൻ ഈ വിധമംബികെ പാവനം നിന്മണി മന്ദിരത്തെ വാക്കാലെ വാഴ്ത്തുവാനാവാത്ത രീതിയിൽ ദീപ്തിയിൽ മുക്കുന്നേനുൾപ്രീതി തോന്നിടേണം. അവിടെയുള്ള തൂണുകളിലൊക്കെയുള്ള വിളക്കുകളെല്ലാം നെയ്യൊഴിച്ച് കത്തിച്ച് നല്ല എല്ലായിടത്തും പ്രകാശം വരുത്തി അല്ലേ. അപ്പോൾ ഭാവന കൊണ്ട് ഞാൻ എല്ലാ വിളക്കുകളും തൂണുകളിലും അവിടെയുള്ള എല്ലാ വിളക്കുകളും നെയ്യൊഴിച്ച് കത്തിച്ച് ആ അമ്മയുടെ മന്ദിരത്തെ ഞാൻ വാക്കുകൊണ്ട് വാഴ്ത്തുവാനാവാത്ത വിധത്തിൽ അതുപോലെയുള്ള പ്രകാശമാനമാക്കി തീർക്കുന്നു. ദീപ്തിയിൽ മുക്കുന്നതിന് ഉൾപ്രീതി തോന്നിടണം. അപ്പോൾ അത് കണ്ട് ദേവി സന്തോഷിക്കണം. ഞാനിതെല്ലാം ചെയ്ത കണ്ട് ദേവി സന്തോഷിക്കണേ എന്ന് പ്രാർത്ഥന. അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം എന്നുമെന്നും. ഹ്രീങ്കാര വിഗ്രഹേ നിൻ പ്രീതിക്കായി ഞാൻ തങ്കത്താൽ തീർത്തുള്ള പാത്രങ്ങളിൽ മേത്തരം ഭൂപവും ശാകങ്ങളാദിയും ചേർത്തുകൊള്ളൊരുത്തമശാല്യന്നവും നെയ്യും നൽ ശർക്കര തേനുമൊന്നോ ഒരു ചേരും ചിത്രാന്നം. അപ്പം ശർക്കര തേന് അല്ലേ. ഹ്രീങ്കാര വിഗ്രഹേ നിൻ പ്രീതിക്കായി ഞാൻ തങ്കത്താൽ തീർത്തുള്ള പാത്രങ്ങളിൽ മേത്തരം പൂപവും ശാകങ്ങളാദിയും ചേർത്തുള്ളോര് ഉത്തമ ശാല്യന്നവും നെയ്യും നൽ ശർക്കര തേനുമൊന്നോരോന്നു ചേരും ചിത്രാന്നവും ദുഗ്ധാന്നവും. മാണിക്യ പാത്രങ്ങൾ ഓരോന്നിൽ വെവ്വേറെ ചേണാർന്ന ഭക്ഷ്യങ്ങളാൽ അപ്പങ്ങളും ഭാവന കൊണ്ടു ഞാൻ അംബികെ നിൻപാതെ നൈവേദ്യമായി ഇതാ കാഴ്ചവയ്പൂ. നൈവേദ്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മൾ ദേവി മാഹാത്മ്യത്തിൽ പഠിച്ച ചിത്രാന്നം, അപ്പം, പൂപം, ശാകങ്ങൾ, ശാകം എന്ന് പറഞ്ഞാൽ പച്ചക്കറി, പച്ചക്കറികളാലൊക്കെ ഉണ്ടാക്കിയ എല്ലാതും, ശർക്കര, നെയ്യ്, തേന്, ഇതൊക്കെ കൊണ്ടുണ്ടാക്കിയ നേദ്യങ്ങളെല്ലാം ഞാൻ അമ്മയുടെ മുൻപിൽ വയ്ക്കുന്നു എന്ന് നമ്മൾ ഓർക്കുക. ദേവി മഹാത്മ്യത്തിൽ പഠിച്ച അതോർക്കുക. അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരമെന്നുമെന്നും സങ്കൽപ്പിച്ചിടുന്നേൻ കേതകി പത്രത്തോടങ്കമിട്ടിടുന്ന വെറ്റിലകൾ, മുത്തുകൾ നീറ്റിയ നൂറു തേച്ചുള്ളവ വക്രാംബുജാമോദദായകങ്ങൾ, കർപ്പൂരം ചേർത്തുള്ള പൂകത്തോടൊത്തു ഞാൻ ത്വൽപാതെ വയ്ക്കുന്നു രത്നത്തട്ടിൽ. നിൻമുഖ പത്മത്തിൻ സൗരഭ്യമിന്നിതു നിന്മയിൽ നന്മയിൽ പൂകട്ടെ മേൽക്കുമേലേ. അപ്പോൾ അമ്മയ്ക്കായിട്ട് കേതകീ പത്രത്തോടങ്കമിട്ടിടുന്ന വെറ്റിലയും പാക്കും, അത് മുത്തുകൾ നീറ്റിയ 100 തേച്ച്, നമ്മൾ കക്ക നീറ്റിയാണല്ലോ ചുണ്ണാമ്പുണ്ടാക്കുന്നത്, അതാണിവിടെ പറഞ്ഞത്. മുത്തുകൾ നീറ്റിയ 100 തേച്ചുള്ളവ, ചുണ്ണാമ്പൊക്കെ പുരട്ടിയ നല്ല വെറ്റിലകൾ, അത് വക്രാംബുജാമോദദായകം, ദേവിയുടെ വായിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉള്ള കർപ്പൂരം ചേർത്തുള്ള പൂകത്തോടൊത്ത്, പൂകം എന്ന് പറഞ്ഞാൽ അടയ്ക്ക, അടയ്ക്കയൊക്കെ വെച്ച് ആ രത്നത്തട്ടിൽ ഞാൻ വയ്ക്കുന്നു എന്ന് പറഞ്ഞ അമ്മയ്ക്ക് താമ്പൂലം, അമ്മയുടെ ആ താമ്പൂലം റെഡിയാക്കി വയ്ക്കുന്നു എന്നർത്ഥം. അപ്പോൾ അമ്മ എന്നിൽ സന്തോഷിച്ചാലും നന്മയിൽ പൂകട്ടെ മേൽക്കുമേലെ. അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം എന്നുമെന്നും. കത്തിയിടും തീക്കനൽ കൊത്തൊരു രത്ന തീർത്തുള്ളൊരാർത്തിക പാത്രമേന്തി സർവാംഗഭൂഷിത കന്യമാർ സംഗീതപൂർവമാം നൃത്തത്തോടൊത്തു ഭംഗ്യ താളമേളാദിവൻ ഘോഷത്തിൻ കർപ്പൂരം മേളിച്ചാരാധന ചെയ്വതായി ഭാവിച്ചു കൊള്ളുന്നേൻ ഭാവുകദായിനി ദേവി നീ ഉൾത്തെളിവാർന്നിടേണം. ലക്ഷ്മി ലക്ഷ്മീശ വന്ദിതേ ശ്രീ മഹാലക്ഷ്മി നിൻ വീക്ഷണഭാഗ്യത്തിലാശയോടെ. ഇവിടെ നല്ല രത്നപാത്രങ്ങളിൽ സർവാംഗഭൂഷിതമാരായ സ്ത്രീകൾ വാദ്യഘോഷങ്ങളോടുകൂടി പിന്നെ അമ്മയെ നൃത്തം ചെയ്ത് സന്തോഷിപ്പിക്കുന്നു. കൂടാതെ ആ പാത്രങ്ങളിലൊക്കെ കർപ്പൂരം, കന്യകമാർ സംഗീതപൂർവമാണ് സംഗീതത്തോടുകൂടി വാദ്യഘോഷങ്ങളോടുകൂടി അമ്മയെ ആരതി ചെയ്യുന്നു. അതായിരിക്കും ദേവി സന്തോഷിക്കണം. പിന്നെ ലക്ഷ്മീശ വന്ദിതേ, ലക്ഷ്മീശൻ വന്ദിക്കുന്ന, ലക്ഷ്മീശാരാണ്? മഹാവിഷ്ണു. മഹാവിഷ്ണു അമ്മയെപ്പോഴും വന്ദിച്ചുകൊണ്ടിരിക്കുന്നു. ആ മഹാലക്ഷ്മി ക്ക് വീക്ഷണഭാഗ്യത്താലാശയോടെ നിൻ പരിചര്യയിൽ താല്പര്യം ഉൾക്കൊണ്ട്. അപ്പം അമ്മയുടെ ആ മഹാവിഷ്ണു പോലും വന്ദിക്കുന്ന അല്ലയോ അമ്മേ, നിൻ പരിചര്യയിൽ താല്പര്യം ഉൾക്കൊണ്ട് സമ്പ്രതി വെൺകുട ഏന്തി നിൽപ്പൂ. അപ്പം ഈ കന്യകമാരെല്ലാം വാദ്യഘോഷങ്ങളോടെ അമ്മയെ പരിചരിക്കുന്നു. പരിചര്യയിൽ താല്പര്യം ഉൾക്കൊണ്ട് സമ്പ്രതി വെൺകുടയേന്തി നിൽപ്പൂ. സ്ത്രീകളെല്ലാവരും അമ്മ ചാമരങ്ങളൊക്കെ വീശി വെൺകൊറ്റക്കുടയൊക്കെ പിടിച്ച് രണ്ട് വശത്തും നിന്നോടെ പാർശ്വങ്ങൾ രണ്ടിലും അംബികെ നിന്നിതാ വീശുന്നു നാളുതോറും. ദേവിയാം വാണി തൻ വീണയും വായിപ്പൂ. വീണാദേവി സരസ്വതി ദേവി വീണ വായിക്കുന്നു. ദേവസ്ത്രീ വൃന്ദവും ഒന്നുപോലെ ആടിയും പാടിയും നാട്യങ്ങൾ കാട്ടിയും കൂടുന്നു നിൻ പ്രിയം നേടിക്കൊള്ളുവാൻ. കണ്ടു നീ കൗതുകം പൂണ്ടാലും എൻ മനം കൊണ്ടോ ഞാൻ ഭാവന ചെയ്തിടുന്നേൻ. അപ്പോൾ അമ്മയ്ക്ക് താലപ്പൊലി, പിന്നെ വാദ്യഘോഷങ്ങൾ, നൃത്തങ്ങൾ ഇതെല്ലാം ചെയ്ത് എല്ലാവരും അമ്മയുടെ പ്രീതി നേടാൻ വേണ്ടി ശ്രമിക്കുന്നു, പരിശ്രമിക്കുന്നു എന്നർത്ഥം. അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം, അമ്മേ നമസ്കാരം എന്നുമെന്നും.